നമസ്കാരം. വിമാനം പറന്നുയർന്ന് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പൈലറ്റിന്റെ അറിയിപ്പ് വന്നത്. സാങ്കേതിക തകരാറുണ്ട്. ഇത് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഞെട്ടി. ഡൽഹി യാത്രയ്ക്കിടെ അടിയന്തര ലാൻഡിംഗ് നടത്തി. കെ സി വേണുഗോപാൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. എന്നിട്ടും ലാൻഡിങ്ങിന് ഒരു മണിക്കൂറിലേറെ എടുത്തപ്പോൾ ശ്വാസമടക്കി പിടിച്ചാണ് ഇരുന്നത്. നാല് എം പിമാർ മാത്രമല്ലല്ലോ, ഇത്രയും യാത്രക്കാരുടെ ജീവനല്ലേ, അദ്ദേഹം പറഞ്ഞു. ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ പറന്ന് ഇന്ധനം തീരാറായപ്പോഴാണ് ലാൻഡിങ്ങിന് ശ്രമിച്ചത്. ലാൻഡിങ്ങിനായി ഇറങ്ങുമ്പോൾ റൺവേയിൽ മറ്റൊരു വിമാനമുണ്ടെന്ന അറിയിപ്പ് വന്നു. ഞങ്ങളുടെ വിമാനം വീണ്ടും മുകളിലേക്ക് പറന്നു. ഇതോടെ സാങ്കേതിക തകരാറിനപ്പുറം ആശയവിനിമയത്തിലും പ്രശ്നമുണ്ടെന്നറിയുന്നു. എന്തായാലും പൈലറ്റിന്റെ മനസാന്നിധ്യമാണ് ഞങ്ങൾക്ക് തുണയായത്, കെ സി വേണുഗോപാൽ പറഞ്ഞു. അതേസമയം വിഷയത്തിൽ പ്രതികരിച്ച് എയർ ഇന്ത്യ രംഗത്ത് വന്നു. സാങ്കേതിക പ്രശ്നത്തെ തുടർന്നുള്ള മുൻകരുതലിനായിട്ടാണ് ചെന്നൈക്ക് വഴിതിരിച്ചുവിട്ടതെന്നും അടിയന്തര ലാൻഡിംഗ് നടത്തിയതെന്നാണ് എയർ ഇന്ത്യ പറയുന്നത്. ചെന്നൈയിൽ വിമാനത്തിന്റെ പരിശോധന നടത്തുന്നുവെന്നും എയർ ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. എം പിമാരടക്കം നൂറ്റി അറുപത് പേരുടെയും പരിശോധന പൂർത്തിയാക്കി ഉടൻ തന്നെ മറ്റൊരു വിമാനത്തിൽ യാത്ര ക്രമീകരിച്ചെന്നും എയർ ഇന്ത്യ വക്താവ് അറിയിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഞായറാഴ്ച രാത്രി അടിയന്തരമായി ചെന്നൈയിൽ ഇറക്കുകയായിരുന്നു. ഒരു മണിക്കൂറോളം ചെന്നൈയിൽ വട്ടമിട്ട് പറന്ന ശേഷമാണ് വിമാനം സുരക്ഷിതമായി ഇറക്കിയത്.